ഹായ്, നമ്മുടെ ഈ ചാനൽ.
welcome to
അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് എന്റെ ഏട്ടന്റെ മോളുടെ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണം ഏട്ടന്റെ മോളാണ്. നമ്മൾ ആരെയും പേഴ്സണലായിട്ട് ആരുടെ ഫേസോ കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കുന്ന ആളല്ല കേട്ടോ. നമ്മൾ പോകണു, നമ്മുടെ എൻജോയ് ചെയ്യണു, നമ്മൾ വരുന്നു, അത് മാത്രം നമ്മൾ വീഡിയോ ആക്കാറുള്ളൂ. മറ്റുള്ളതൊക്കെ അവരുടെ പേഴ്സണലല്ല, അവർ നമ്മുടെ വീഡിയോയിൽ പെടാൻ ഇഷ്ടമില്ലാത്തവരുണ്ട്, വീട്ടിൽ പെണ്ണോട് കുഴപ്പമില്ലാത്തവരുണ്ട്. നമ്മൾ ആ റിസ്കിനൊന്നും നിന്നില്ല.
ഞങ്ങളല്ല അടുത്ത്.
നമ്മൾ പോയി, നമ്മൾ കൂടി, നമ്മൾ ഹാപ്പിയായി വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ നമുക്ക് ഞങ്ങൾ പോയി വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം അല്ലേ ചേട്ടാ?
അതെ.
എന്നിട്ട് ബാക്കി നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഗുരുവായൂർക്ക് പോകാൻ വേണ്ടി നിന്നതായിരുന്നു. പിന്നെ അവിടെ കെട്ട് കഴിഞ്ഞു. പക്ഷേ 10:30 തൊട്ട് 11 മണി വരെയല്ലേ മുഹൂർത്തം ഇതിലുണ്ടായിരുന്നു, കാർഡിലുണ്ട്, അങ്ങനെയായിരുന്നു.
ആ, അങ്ങനെയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ 9:30 ആകുമ്പോഴേക്കും അവിടെ കെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല. ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഒന്ന് തൊഴാം എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു ഞങ്ങൾക്ക്. അല്ലെങ്കിൽ നമുക്ക് മണ്ഡപത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ ഉണ്ണോളം കൊണ്ട് ഇത്ര ദൂരം പോകണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞപ്പോഴാണ് ഭക്ഷണം കൊടുത്തു തുടങ്ങി. അവിടെ തിരക്കില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ ഉണ്ണോളെ കൊണ്ടുവന്ന് കഴിക്കാൻ ഇരുന്നോട്ട്. എന്താ വെച്ചാൽ കാർത്തുമോൾക്ക് വിശന്ന് തുടങ്ങി, കുണിക്കുമോൾക്ക് വിശന്ന് തുടങ്ങി, കുണുക്കിനൊക്കെ വിശന്ന് തുടങ്ങിയിട്ടാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും വന്ന് ഫുഡ് കഴിച്ചു. തിരക്കേടില്ലാത്തൊരു ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. എന്താ പറയുക, ആ പാലട പായസം ഉണ്ടായിരുന്നു. അതൊക്കെ തുള്ളിനെ കുടിച്ചോളൂ. നമുക്ക് ഒരുപാടൊന്നും അല്ലേ, പണ്ടൊക്കെ പിന്നെ കുറച്ചേ ഉള്ളൂ. എന്നാലും ഒരുപാട് കുടിക്കാൻ തോന്നണില്ല അല്ലേ?
ഇപ്പൊ ഭക്ഷണമൊക്കെ കുറച്ചല്ലേ കഴിക്കാൻ പറ്റുന്നുള്ളൂ.
ഭക്ഷണം ചേട്ടാ പായസം കൗതുകത്തിലൊക്കെ നമ്മൾ കൗതുകത്തിലൊരു ഗ്ലാസ് 2 ഗ്ലാസ് കുടിച്ചായിരുന്നൊക്കെ.
പായസമായാലും ആ മൊത്തത്തിൽ
പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും പറ്റണില്ല.
കുടിച്ചായിരുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ ക്ലാസ്സും ചെറുതാ, അതന്നെ നമ്മൾ ഫുള്ള് കുടിക്കില്ല,
അത് തന്നെ ഫുള്ള്, അത് തന്നെ ഒരു ടീസ്പൂണേ ഉള്ളൂ ശരിക്കും അത്.
അത്രേ ഉള്ളൂ.
പക്ഷെ നമുക്ക് വേണ്ട കേട്ടോ. അവർ വീണ്ടും വീണ്ടും കൊടുത്തു, നമുക്ക് വേണ്ട കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പറയണത്, ആദ്യമൊക്കെ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ചോറൊന്നുമില്ല, 2 ഗ്ലാസ് പാലട കുടിക്കും കേട്ടോ. അപൂർവങ്ങളിലാണ് പാലട കാണുള്ളൂല്ലോ. ഇപ്പം സത്യം പായസം കുടിക്കാനൊന്നും അങ്ങനെ തോന്നാറില്ല കേട്ടോ. ഒരു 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 ഓരോ കുഞ്ഞ കയ്യിലോണ്ടാണ് കേട്ടോ വിളമ്പി പോണ പായസം, അത് കുടിച്ചു, അത്രയും ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് തലയ്ക്ക് മത്തൊക്കെ അടിക്കുന്ന ഒരു ഫീലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ടു. സത്യം പറഞ്ഞാൽ കാളൻ നല്ല കാളനായിരുന്നു, മാങ്ങച്ചാറ് രസമുണ്ടായിരുന്നു, പുളിയിഞ്ചി രസമുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ടാണ് ചോറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അന്വേട്ടന്റെ അച്ഛൻ ഊണൊക്കെ കഴിച്ചുകൂടെ വന്നിരിക്കട്ടെ. അപ്പോൾ അന്വേട്ടന്റെ അച്ഛനെ കൊണ്ടാക്കാൻ അനിയൻ പോകാൻ നിൽക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അനിയനും അനിയത്തി പോയപ്പോൾ അനിയേട്ടൻ കുറച്ച് നേരം അച്ഛന്റെ അടുത്ത് ഇരുന്നാട്ടോ. അപ്പം അച്ഛന്റെ അടുത്ത് വല്ലപ്പോഴൊക്കെ ഇരിക്കാൻ പറ്റാറുള്ളൂ. അപ്പം ഇരുന്ന താപ്പിന് ഞാനൊരു ഫോട്ടോ എടുത്ത് വെച്ചുല്ലേ, ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു.
അതെ.
എന്താ വെച്ചാൽ അങ്ങനെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കൊന്നും കിട്ടണ ആളല്ല. അപ്പോൾ കിട്ടിയ താപ്പിന് ഞങ്ങളൊരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചു. അങ്ങോട്ട് തിരിഞ്ഞിരിക്കണ താപ്പിന് ഞങ്ങളിവിടെ ഫോട്ടോ എടുത്തു ഇല്ല ചേട്ടാ?
അതെ.
അങ്ങനെ അനുവേട്ടൻ അവിടെ ഇല്ലാത്ത ഞങ്ങൾ ഈ ഇതിനറ്റത്ത് പോയിട്ട് ഞങ്ങൾ ഇരുന്നായിരുന്നു. അപ്പോൾ അച്ഛന് വേണ്ടി ഞാൻ ഇവിടെ വന്ന് ഇരുന്നിട്ടാ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴേക്കും ഒരു സുഖമില്ല. എന്താ വെച്ചാൽ അനുവേട്ടനില്ലാണ്ട് ഞാൻ എവിടെ ഒറ്റയ്ക്ക് ഇരുന്നാലും എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വരണമെന്ന് വെച്ച് നിൽക്കുക, വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുണിക്കുമ്പോൾ ഞാനാണ് വീഡിയോ എടുക്കുന്നത്. കുണിക്കുമ്പോഴും കുണുക്കനും കൊണ്ട് ഭയങ്കര തിമിർത്ത് ആർമാദിച്ചിട്ടുള്ള കളിയാണ്. കളിച്ച് വന്നിട്ട് ഇവിടെ രണ്ടും കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ ഞാൻ അനുവേട്ടൻ്റെ ബാക്കിൽ വന്നിരുന്നു കേട്ടോ. അനുവേട്ടൻ്റെ ബാക്കിൽ വന്ന് നിന്നിട്ട് അനുവേട്ടൻ പതുക്കെ തോണ്ടുന്നുണ്ട് കേട്ടോ. ഇത് കുഞ്ഞിനോട് പറഞ്ഞു, കുഞ്ഞൊരു വീഡിയോ എടുത്തിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുക്കട്ടോ. ഞാൻ തോണ്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അച്ഛൻ്റെ അടുത്തിരിക്കുമ്പോൾ മോന് ഭയങ്കര പേടിയും ബഹുമാനമൊക്കെയാണ്. ഞാനില്ല ആള്, ഞാനിവിടെ വന്ന് നിന്നിട്ട് എന്തേലൊക്കെ എന്നെ ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ബലം പിടിച്ചിട്ടിരിക്കണ കേട്ടാ.
എൻ്റെ അച്ഛന് എൻ്റെ ഏറ്റവും ആരോഗ്യം ഇപ്പോഴും ഉണ്ട്. 97 വയസ്സെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ.
അച്ഛൻ രണ്ടെണ്ണം കിട്ടു വെച്ചിട്ട് മേടിച്ചിട്ടാ. അതെ, ആ അച്ഛൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന നേരം കൊണ്ട് ഞങ്ങൾ രണ്ടാളും കൂടെ ഇന്ന് സംസാരിച്ച് കെട്ടിപ്പിടിച്ച് വർത്താനം പറഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുത്തിരിക്കുകയായിരുന്നല്ലേ, ഒരു എൻജോയ്മെൻറ്റ്.
ആ കൈ വന്ന് വീണ കഴിക്കേ. അതെ.
അങ്ങനെ അങ്ങനെ ഇതേ കുഞ്ഞ വന്നിട്ട് സ്റ്റോറി ഇടാണ്ട്. ഇതിപ്പം നമ്മുടെ അനിയൻ്റെ മോനാണ്, രണ്ട് അനിയൻ്റെ മോനാണ് അച്ചൂട്ടൻ. അപ്പം അച്ചൂട്ടൻ്റെ കൂടെയായിരുന്നു കുണുക്കനും കുണിക്ക് ഫുൾ ടൈം കളിയിട്ടാ. അവനൊരു സമാധാനം കൊടുത്തിട്ടില്ല അവരുടെ കൂടെ നടന്നിട്ട്. അവന് ഇവർ എളുപ്പമല്ലേ ഇവരെ നോക്കണേ, ഇവരങ്ങോട്ട് പോവാ അങ്ങോട്ട് പോകണ്ട ഒരു മിനിറ്റ് ഒരാളെ വെറുതെ ഇരുത്തില്ല. കുണിക്കുമ്പോൾ പിന്നെ സ്റ്റേജിൽ കയറിയിട്ടുള്ള തിമിർത്തിട്ടുള്ള കളിയാണ്. തിമിർത്ത കളി വെച്ചാൽ തിമിർത്ത കളിയായിരുന്നു. ആ ക്ഷീണമൊക്കെ വീട്ടിൽ വന്നിട്ട് ഒരു 3-4 മണിക്കൂർ ഉറങ്ങിയിട്ട് ഇപ്പം എണിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവരിപ്പോൾ എപ്പോൾ ഉറങ്ങാനാന്ന് ദൈവത്തിനറിയാം. കുണിക്ക് ഭയങ്കര കളിയാണ്. കുണിക്ക് ഒരു കൂട്ടുകാരീനെ കിട്ടിയിട്ടുണ്ട്. രണ്ടാളും കൂടി ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളിവിടെ ഏകദേശം കല്യാണമൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെക്കനും പോണത് വെയിറ്റ് ചെയ്ത് നിൽക്കാം.
അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് എത്തിയില്ല കൊണ്ടിട്ട് അപ്പോഴത്തേക്കും എൻ്റെ ഡ്രസ്സ് ഇതായിരുന്നു ഈ പ്രാവശ്യത്തെ ഗോൾഡനും റെഡും അല്ലേ?
ക്ഷീണായി. ഞാൻ ഓവറായി ഞാന്നൊക്കെ പറയും, പക്ഷെ എനിക്ക് ഇഷ്ടമാണ്.
കഴിഞ്ഞ പ്രാവശ്യം വൈറ്റ് ഓവറായി അല്ലേ?
അല്ല, നമുക്ക് പറ്റുന്ന സമയത്തിൽ ഇങ്ങനെ കിട്ടിറക്കാൻ പറ്റില്ലോ, ഇഷ്ടാണ്.
പിന്നെ ഓരോരുത്തരുടെ താല്പര്യമാണല്ലോ എങ്ങനെ മേക്കപ്പ് ചെയ്യണം, എങ്ങനെ ഡ്രസ്സ് ചെയ്യണം, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്.
ചെയ്യണം ഇപ്പൊ അല്ല, കുറച്ച് കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് ഇങ്ങനെ ഒന്നും ഒരുപാടൊന്നും ഇട്ടിറക്കാൻ പറ്റില്ലല്ലോ. പറ്റുന്ന സമയത്ത് ഇട്ടണം.
കല്യാണം കഴിഞ്ഞ് പിന്നെ ഇതിനുള്ള ഇൻട്രസ്റ്റ് പോയി. അതിൻ്റെ തെളിവാണ്.
മോനേച്ചി അല്ല, മോനേച്ചി ഇപ്പൊ ഒരു മല കഴിഞ്ഞ് പിന്നെ ഒന്ന് ഇടുമ്പോ ഉണ്ണീനെ എടുക്കുമ്പോ ഒക്കെ ബുദ്ധിമുട്ടല്ലേ.
അത് ആൾക്ക് ഏർപ്പെട്ടിട്ടുണ്ടാവും, ചുറ്റിയിട്ടുണ്ടാവും, ഒന്നും വേണ്ട. അപ്പോൾ ഒരു പ്രായത്തിലേക്ക് നമുക്ക് യൂസ് ചെയ്തിട്ടുള്ള കുഞ്ഞാ ഈ ഡ്രസ്സ് ഞാൻ സെറ്റ് ചെയ്തത് എങ്ങനെയുണ്ട്?
പിന്നെ എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്,
ഇഷ്ടമായോ?
അടിപൊളിയായിട്ട്. എൻ്റെ ഇല്ലാത്തൊരു കളറാണ് ഗോൾഡ്.
പിന്നെ ഞങ്ങൾക്ക് കൂടുതലും മോഡൽ വേറെ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ മോഡലുകളൊന്നും ഇഷ്ടമല്ല.
ഇഷ്ടല്ല നെറ്റിന്റെ.
ഞങ്ങൾക്കിങ്ങനെ
സത്യം പറഞ്ഞ റിസപ്ഷൻ എടുക്കാൻ പോലും നെറ്റിന്റെ എനിക്ക് ഇഷ്ടമല്ല. എന്നിട്ട് നെറ്റിന്റെ എല്ലാം എടുത്താണ് ഫോൺ അടിക്കും.
അങ്ങനെ ഞങ്ങളത് എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി അല്ലേ കുഞ്ഞാ? അവിടെ കുഞ്ഞാ എല്ലാവരും എത്തി. എങ്ങനെയുണ്ടായിരുന്നു ഈ കളർ സാരി?
സെറ്റാണ് ഉണ്ണി.
എനിക്ക് സത്യം പറഞ്ഞ കുറച്ച് ദിവസം ഭയങ്കര ടെൻഷൻ ദൈവമേ. ഞാൻ അതായത് എനിക്ക് പട്ട് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടാ.
ഓ, ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല.
പക്ഷേ എനിക്ക് പട്ടില്ലല്ലോ, ഇനിയിപ്പോൾ കല്യാണമായിട്ട് പട്ടില്ലാണ്ട് ഭയങ്കര സിമ്പിളായി പോകുന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു.
പിന്നെ അതേപോലെ അച്ഛനും ഇതിലെ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഈ ഡ്രസ്സിൽ അനുവേണ്ട ഭയങ്കര ടെൻഷൻ, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് എനിക്കിതിന് ഇതിങ്ങനത്തെ ഈ കോട്ടറൊക്കെ ആകുമ്പോ ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ ഒരഞ്ഞിട്ട് ഒരു
പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓൾറെഡി ഞാൻ ഭംഗിയുള്ള ആളല്ലേ, അതാണ്.
നമ്മുടെ സ്റ്റാൻഡ് ഉണ്ട് എവിടെയെങ്കിലും?
സ്റ്റാൻഡ് എവിടെ പോയി?
അങ്ങനെ ഇതേ ഈ സാരിയുടെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഭയങ്കര ടെൻഷൻ വെച്ചാൽ ഭയങ്കര ടെൻഷൻ. പക്ഷെ
ഹലോ, അതെ, ആ ബാക്കിത്തെ കഴുകാനുള്ളത് ഓടുന്നുണ്ടാ? വന്നില്ല. പോർക്കളത്തുള്ളവരാ. വന്നിട്ടില്ല അല്ലേ? എത്ര മണിക്കാ വരിക? വന്നാ നിങ്ങൾ ഒരു 6 മണിക്ക് മുന്നേ വരികയാണെങ്കിൽ ഒന്ന് വിളിക്കുമോ? എനിക്ക് വിളിക്കുമോ? എന്താ വെച്ചാൽ അതിലൊരു ഷർട്ട് നാളേക്ക് ആവശ്യമുള്ളതായിരുന്നു കേട്ടാ, ഒന്ന് വിളിക്കുമോ? ആ ഓക്കെ.
നാളെ റിസപ്ഷന് പോകാനുള്ള ഡ്രസ്സ് ഞാൻ ഡ്രൈ ക്ലീൻ കൊടുത്തല്ലോ കേട്ടോ. അതല്ല ഇടുന്നത്, പക്ഷേ ഇവിടുന്ന് പോകുമ്പോൾ എന്റെ കയ്യിലുള്ള ഷർട്ട് ഇടും. പിന്നെ അവിടെ എത്തുമ്പോഴാട്ടോ എന്റെ ഡ്രസ്സ് മാറുന്നത്. ഈ വൈറ്റ് ആയി കുട്ടികളൊക്കെ മേത്തും കഴുത്തും കൈയിട്ട് മാറണ ഇവിടുന്ന് അവരൊക്കെ ഞങ്ങളൊക്കെ വൈറ്റ് ഇട്ടിട്ട് തന്നെയാണ് പോണത്. പിന്നെ ഇവരൊക്കെ VIP, നമ്മളെ പോലെയുള്ളവരല്ലല്ലോ.
ഇവർക്കൊക്കെ സുഖാണല്ലോ അമ്മ.
അവർക്ക് എവിടെ നിന്നും വേണമെങ്കിൽ മാറല്ലോ, ഞങ്ങളെ അവസ്ഥയല്ലല്ലോ. അപ്പോൾ ഈ സാരിയുടെ കാര്യം പറഞ്ഞപ്പം അടിപൊളി സാരി, ഭയങ്കര രസമുണ്ട് കേട്ടോ സാരി.
ഞാൻ പറഞ്ഞത് വിഷമായിട്ട് വരരുത് കേട്ടാ. കല്യാണ വീട്ടിലെ ഏറ്റവും സുന്ദരി ഉണ്ണിയായിരുന്നു കേട്ടോ, സത്യം.
എനിക്ക് ഭയങ്കര ഇഷ്ടല്ലേ സാരി.
ഞാൻ എന്റെ ഭാര്യ എന്റെ ഭാര്യ ആയതുകൊണ്ട് പറഞ്ഞ
അതാണ് എന്റെ ഭാര്യ ഞാനല്ല, അതുകൊണ്ട് ആ
പിന്നെ ഈ മാല നല്ല രസമുണ്ട്.
40,000-ത്തിന്റെ 50,000-ത്തിന്റെ ഒക്കെ സാരി എടുത്തവരുണ്ട്. അവരൊക്കെ അപ്പുറത്ത് മാറി നിൽക്കും.
പോന്നിട്ട്
വെറുതെ പറയില്ല.
നല്ല രസമുണ്ടായി നമ്മൾ സാരി അങ്ങനെ കാണാൻ
ആ അമ്മക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്താ എന്തൊക്കെ പറയില്ല, അതേമാതിരി തന്നെയാണ്.
കാക്കയ്ക്ക് തൻകുഞ്ഞ് പെൺകുഞ്ഞല്ലേ.
ആ ആ ആ സെറ്റായിരുന്നു, അടിപൊളി.
നല്ല രസമുണ്ടായിരുന്നു.
അല്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇടയ്ക്ക് ഇത്രയും ഭംഗിയുണ്ടാവും ഈ സാരി.
അതങ്ങനെ
ഉടുക്കാനും അത് എല്ലാം കൊണ്ടും നല്ല ഒതുക്കുള്ള സാരി.
ദൈവം സഹായിച്ച് എല്ലാം സെറ്റായി വന്നപ്പോ സൂപ്പറായി. മുടി വെച്ചു, എല്ലാം സെറ്റാണ്. മനസ്സുകൊണ്ടും നിങ്ങൾ ഹാപ്പിയാണ്. നിങ്ങൾ പറഞ്ഞില്ലേ അതാ
ഇപ്പൊ ചേട്ടയൊക്കെ വന്നിരിക്കുക കേട്ടാ. അല്ലേ ചേട്ട ഇല്ല ഇല്ല
ചേട്ടനുണ്ടോ? എന്നാലും വലിയ ചേട്ടൊന്നുമില്ല കേട്ടോ.
അല്ല മോളെ, അത്
മറ്റേ
ഇല്ല ഫ്രീയാ.
പിന്നെ കുറെ യാത്രയും കാര്യങ്ങളൊക്കെ അല്ലേ.
വേണ്ടില്ല, ഇല്ല, ഒന്നായിട്ടില്ല.
അല്ല, എന്റെ മുടി വെച്ച് നോക്കുമ്പോ അമ്മ ഒന്നുമില്ല. എന്റെ മുടി ഇങ്ങനെ കൈ ഇവിടെ ഇട്ടാ
അപ്പൊ വീണ്ടും ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട് മുടി വെച്ചിട്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ കാര്യങ്ങളുണ്ടോ. അപ്പൊ എനിക്ക് പേഴ്സണലായിട്ട് എല്ലാവരും ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഇതുവരെ ഇപ്പോൾ മൂന്നാമത്തെ ദിവസമായി ഇന്നേക്ക് എനിക്ക് ഇതുവരെ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും തോന്നിയിട്ടില്ല കേട്ടോ.
ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കല്യാണായിട്ട്
ഞാൻ ഓക്കെയാണ്, അതിൻ്റെ കാര്യമില്ല, ഞാൻ ഓക്കെയാണ്. സാരി ഒരു രക്ഷ.
എന്റെ ഡ്രസ് ഭംഗിയില്ലേ?
എന്ത് നിങ്ങൾക്ക് ഏതിട്ടാലും ഭംഗിയുണ്ട്. ഞാൻ തടിയുള്ള എനിക്ക് എല്ലാ ഡ്രസ്സും ഭംഗിയുണ്ട്.
ഇല്ലില്ല, ഞാൻ അമ്മയ്ക്ക് ഏതിട്ടാലും ഭംഗിയാ.
അല്ല ഇതല്ല,
കുഞ്ഞിൻ്റെ കല്യാണത്തിനും ഞാൻ ഇങ്ങനത്തെ ഒരു സാരി എടുക്കുള്ളൂ, സിമ്പിളായിട്ടുള്ളത്, അധികം കസവ്.
ദൈവം സഹായിച്ചിട്ട് ഒരു സാരിയുടെ ബിസിനസ് തുടങ്ങാൻ മനസ്സിലാഗ്രഹമുണ്ട്. എന്തിന്റെ കുറവ്? ഒന്നിന്റെയും കുറവില്ല, കാശിന്റെ കുറവ്. അതങ്ങോട്ട് സെറ്റായാൽ നമ്മളങ്ങോട്ട് തുടങ്ങും. ആ തുടങ്ങിയാൽ നിങ്ങളങ്ങോട്ട് സഹകരിക്കുക.
സാരിയുടെ ബിസിനസ് തുടങ്ങും.
എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല സാരി, നല്ല നിങ്ങൾക്ക് പറ്റിയ സാരി നിങ്ങൾ സെലക്ട് ചെയ്ത് തരുന്നതായിരിക്കും. കണ്ട അത് ഇത് കണ്ടില്ലേ, സൂപ്പറല്ലേ, സുന്ദരിയല്ലേ?
ആഹാ,
എന്താണ്
ഈ മാല കാണുമ്പോൾ ആൾക്കാർക്ക് വന്ന് എടുക്കാറില്ല പറയും. പക്ഷെ അത് അറിയാഞ്ഞിട്ടെൻ്റെ. പക്ഷെ നമ്മളുണ്ടോ ആൾക്കാർ ഓർണമെന്റ്സ് എടുക്കാൻ വരും, എന്നിട്ടൊരു ചുരിദാർ ഇട്ട് വരും, അല്ലെങ്കിൽ ഒരു ജീൻസ് ഇത് ഇട്ട് നോക്കും.
എന്ത് ഭംഗിയായിരുന്നു
അപ്പം ഇങ്ങനെ ഭംഗിയുണ്ടാവുക ഒരിക്കലും ഭംഗി.
മാച്ച് തോന്നില്ല.
ഞാൻ അത് ഇട്ട് നോക്കാറൊന്നുമില്ല. ഞാൻ എൻ്റെ ഷോപ്പിൽ പോയിട്ട് ഞങ്ങൾ നോക്കും, എനിക്ക് അതൊന്നും ഇടണ്ടായിരുന്നു, അത് പറഞ്ഞെടുത്തിട്ട് വരും, ഞങ്ങളിടും, ഞങ്ങൾക്കത് സെറ്റാവും. അത്രേ ഉള്ളൂ. നമ്മൾ ഏത് പട്ട് സാരിക്ക് ആൻറ്റി കളക്ഷനെ നാഗകൃഷ്ണനൊക്കെ ഇട്ട് ഏതിട്ടാലും
ഇനി ഒരു
നമ്മളിപ്പോ ഡ്രസ് ഇടായിരുന്നത്
ഭംഗിയുണ്ട്.
15 പവന്റെ സ്വർണ്ണമാല ഇടണേറ്റ് പവർ ഇല്ലത്. അതാണ് മഹാലക്ഷ്മി റെന്റൽ ഓർണമെന്റ്സിന്റെ പവർ. അതാണ് സെറ്റാണ്.
അതാണ്. അതായത് ചിലർക്ക് ഇത് അധികം കണ്ട കളറായിട്ട് തോന്നില്ല കണ്ട.
നല്ല ചൂടുണ്ട്.
അത് ഈ കളർ അങ്ങനത്തെ കളറാണ്, ഒരുപാട് മഞ്ഞപ്പുള്ള കളർ ഓർണമെന്റ്സ് അല്ല അത്. അതുകൊണ്ടാണ് കേട്ടോ നല്ല കളറായിട്ട്. പക്ഷെ നല്ല ഇത് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്.
എനിക്ക് പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടം ഇങ്ങനെ
ഈ ഗ്രീൻ
ഈ
ഡൾനെസ് ഉള്ളതാ.
റെഡും കൂടെ ആയപ്പോ.
നല്ല സെറ്റ്. അതാ പറഞ്ഞേ, സുന്ദരിയായിണ്ടായിരുന്നു.
നാളത്തെ ഡ്രസ് ഞാൻ അതിനടിപൊളിയാ.
ആരും കണ്ണിടാതിരിക്കട്ടെ. ഉപ്പും മുളകും പിന്നെ എന്താ പഞ്ചസാര എന്തൊക്കെയാണ് അടുപ്പിലിട്ട് പൊട്ടിച്ചോ.
ആദ്യം എനിക്ക് ശരണേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അമ്മേനെ കണ്ടിട്ട് അമ്മയ്ക്ക് ഒഴിഞ്ഞിടാൻ പറഞ്ഞിട്ട്.
ആ
ആയിഷ ചേച്ചി, ദിനേശ് ചേച്ചി എപ്പോ
നമ്മുടെ ശരണേച്ചി എനിക്ക് ഇന്നലെ മെസ്സേജ് അയച്ചിട്ട് ഞാൻ പറയാൻ
ഇന്നലെ എന്താ
മുടി വെച്ച കാര്യമൊക്കെ പറഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട് ആ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ കണ്ണിട് ഒഴിഞ്ഞിട്ടാണ്.
എന്താ
അതവിടെ തങ്കമണി ചേച്ചി കുറച്ച് തീയിടാൻ പോണ്ട്. അപ്പൊ കൊണ്ടുപോയിട്ട് കുറച്ച് ഉപ്പും മുളക്, അല്ല ഉപ്പും മുളകൊക്കെ ഇട്ട് പൊട്ടിച്ചോളോ.
എന്നെ കൊണ്ടിടുക ശരണിക്ക്. ശരണ്യല്ലേ ഭംഗി.
ശരണേച്ചി സുന്ദരിയാട്ടാ.
ഈ പറയണ ശരണ്യ സുന്ദരി കേട്ടാ, ഒരു ഒന്നൊന്നര സുന്ദരിയാ പറയണ. അതിന് ഈ സാരി കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടാ. ശരണ്യ ഈ കളർ എടുത്തപ്പോൾ ഞാൻ ലൈഫിൽ ഈ ഒരു കളറ് സെലക്ട് ചെയ്യാത്ത ഒരാളാണ്. ഇപ്പം നമ്മൾ ഞാൻ അയ്യോ ആ കളർ വേണ്ട, ആ കളർ ഞാൻ അങ്ങനെ പറയാം.
അതെ,
ഈ കളർ സാരി അയ്യോ അത് വേണ്ട അത് വേണ്ട. അപ്പം എന്നോട് അനിയേട്ടൻ ടെൻഷൻ ഉണ്ടെങ്കിലും അനിയേട്ടനായിരുന്നു അത് മതി ഉണ്ണിയെന്ന് പറഞ്ഞു.
ഇതാര് സെലക്ട് ചെയ്തു? ഏ, ഞാൻ പറഞ്ഞില്ലേ, അതാണ് നമ്മൾ.
അത്
എന്നെ ഇവരൊക്കെ സെലക്ട് ചെയ്താലും ജയലക്ഷ്മി ചേട്ടൻ പറഞ്ഞു ഇത് മതിന്ന്. അല്ല അവിടെ ഉണ്ടായിരുന്ന ചേട്ടൻ പറഞ്ഞു ഇത് മതിന്ന്.
ഗ്രീന്. അതേപോലെ ജയലക്ഷ്മി ഒരു സ്റ്റാഫ് അത് അക്ഷയല്ല ആളുടെ പേര്, അത് പറഞ്ഞു ചേച്ചി എടുത്ത കളർ എടുക്കണ്ട, ചേച്ചി വെറൈറ്റി കളർ
അക്ഷയ ആ
ആ ഈ മഞ്ഞ ചോപ്പൊക്കെ അല്ലേ
എടുത്ത മഞ്ഞ ചുവപ്പും പച്ചൊക്കെ ചേച്ചി വീട്ടിൽ, ചേച്ചിക്ക് എപ്പോഴും പട്ട് സാരി അത് വേണ്ട. ആ കുട്ടി അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്തില്ല.
പറഞ്ഞു.
ജയലക്ഷ്മി അക്ഷയ എന്നിട്ട് പെൺകുട്ടീൻ്റെ കേട്ടോ. നമുക്ക് എപ്പോൾ സാരി എടുത്ത് പോയാലും ഞാനിങ്ങനെ ഇരിക്കും കേട്ടോ.
അതേപോലെ നമുക്ക് ഇഷ്ടത്തിന് എടുത്തരും.
അപ്പം ചേച്ചിക്ക് പറ്റിയില്ല ഇപ്പം ശരിയാക്കി, എന്നിട്ട് കുറേ പോവും, എന്നിട്ട് കുറേ അവിടെ നിന്ന് കുറത്തുകൊണ്ടും എന്ന് പറഞ്ഞു ശരി ശരിയായില്ല.
ഒരു ഒരു മടിയില്ലാണ്ടൊരു
ഒരു മടിയില്ലാണ്ട് നമുക്ക് ഡ്രസ്സ് എടുത്ത് തരൂടാ.
പിന്നെ കുട്ടികളോട് സംസാരിക്കാനല്ലേ ഒക്കെ
അങ്ങനെ കുട്ടികളോടായാലും വലിയവരോടായാലും ചില സ്റ്റാഫുകൾ നമുക്ക് വീണ്ടും ഇതാക്കണം.
അവിടെ പോയ നമ്മുടെ മക്കളെ നോക്കാൻ വേറെ സ്റ്റാഫിനെ വിടും കേട്ടോ. ആ
അല്ല ഇവര് കളിക്കാൻ വായ ചേച്ചി കളിക്കാൻ വായോ കളിക്കാൻ ഇങ്ങനെ വലിച്ചോണ്ട് നടക്കൂട്ടോ. അതാണ് കാര്യം പിള്ളേരുകളെ. അപ്പോൾ അങ്ങനെ ഞങ്ങളെ കല്യാണമൊക്കെ കഴിഞ്ഞു.
നല്ല ചൂടുണ്ട്.
നാളെ ഉണ്ട് കേട്ടാ, നാളെ ആലപ്പുഴയിലാണ്.
നാളെ ഉണ്ട്, നാളെ റിസപ്ഷൻ ഉണ്ട് കേട്ടോ. നാളെ ആലപ്പുഴയിലാണ്, രാവിലെ എണീച്ച് പോവും, ആലപ്പുഴയിലാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ, കുറച്ചുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഒരുപാടൊന്നും എടുത്തിട്ടൊന്നുമില്ല.
പിന്നെ നമ്മള് അവിടെ ഇരിക്കണ നേരത്തെ ഒരുപാടൊന്നും എടുത്തില്ല സത്യം പറഞ്ഞാ, ടയേർഡായി.
നമ്മൾ പിന്നെ ടയേർഡ്, പിന്നെ ആൾക്കാർ എത്ര ഇപ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഒരു കല്യാണത്തിന് പോകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ബന്ധുക്കളെ കല്യാണത്തിന് പോകുമ്പോൾ നമുക്ക് ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കാണണം, അവർ കണ്ടിട്ട് ചിലവരെ നമുക്ക് മനസ്സിലാവില്ല, നമുക്ക് അറിയില്ല. പ്രത്യേകിച്ച് എനിക്ക് തന്നെയായിരുന്നു.
അതെ,
എല്ലാവരോടും സംസാരിക്കാം.
അല്ല, ചിലർ ഒരുപാട് ദൂരെ സ്ഥലത്തുള്ളവരൊക്കെ, അപ്പോൾ അവരൊക്കെ എപ്പോഴെങ്കിലും വരുന്നവരൊക്കെ ചിലപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും അവർ വരുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ എല്ലാവരും തറവാട്ടിലേക്കല്ലേ വരും, ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള വീട്ടിൽ കൊടുക്കുന്ന അങ്ങനെ എല്ലാവരും വരില്ലല്ലോ.
പിന്നെ കല്യാണത്തിന് രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇവിടെ ഉള്ളത്, മുല്ലശ്ശേരി ഉള്ളത്, പിന്നെ ഒന്ന് എവിടെയാ, അയ്യന്തോള,
ഒന്ന് മുല്ലശ്ശേരി പാവറട്ടിയിൽ, അല്ല നമ്മൾ
അമ്പല്.
ആമ്പല്ലൂര്.
ആമ്പല്ലൂരുള്ള പേര് ചോദിച്ചില്ല, പേര്
നല്ല കുട്ടികൾ, നല്ല പെരുമാറാൻ,
പേരിക്കറിയാം, ഐഷു, ഐഷു എന്നാണ് ചേച്ചി പേരുണ്ടായിരുന്നു.
എന്താ?
നല്ല പെരുമാറ.
നല്ല കുട്ടികളായിരുന്നു കേട്ടോ പെരുമാ.
ചേച്ചി
ചിലർ ഈ പ്രായമുള്ളവരൊക്കെ ചിലർ ഇഷ്ടം പോലെ ഞാൻ കാണുന്നുണ്ട്, മുഖം അറിഞ്ഞിട്ടും അറിയാത്ത പോലെ ഫേസ് പിടിച്ചിട്ട് ഇങ്ങനെ മോന്തം മാറ്റി പിടിച്ചിട്ട് ഓട്ടക്കാണ്, അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരെ
മുന്നേറ്റും ചേച്ചിയായിട്ട് കമ്പനിയാട്ടാ.
പിന്നെ സദ്യ സൂപ്പറായിരുന്നു.
കാണുന്നുണ്ട്.
സദ്യ വിളമ്പണ ചേച്ചിമാര് മുക്കാ ഭാഗം നമ്മൾ തന്നെ അറിയണതാണ്.
നമ്മളാണ് വീഡിയോ നമ്മുടെ സ്ഥലത്ത് കുണിക്കേ കുണിക്കേന്ന് വിളിച്ചിട്ട് ഒന്നില്ല.
കുണുക്കീനെ കുറേ വിളിച്ചു ഒരു സെൽഫി എടുക്കാൻ വേണ്ടി. കുണുക്കി നിന്നില്ല, കുണുക്കര നിന്നുള്ളൂ. പായസം മേടിക്കാൻ പോയപ്പോ നിങ്ങൾ രണ്ടാമത് പോയപ്പോ
അതെ, എന്നിട്ട് ഞങ്ങളെ
അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് സെൽഫി എടുത്തു.
അപ്പൊ കുണിക്കോട് പറഞ്ഞു നിങ്ങളോട് പിണങ്ങിയിട്ടാ, നിങ്ങളോട് കുണിക്കോട് പിണങ്ങിയിട്ടാന്നൊക്കെ
സെൽഫി എടുത്തു.
പിന്നെ നല്ല ആൾക്കാർ തന്നെയായിരുന്നു.
പറഞ്ഞു. കുണിക്ക് ഒരു ജാട പിടിച്ച പിന്നെ ആള് ഐശ്വര്യായിയുടെ.
അങ്ങനെ നിന്ന് ഞാൻ അടുത്ത നോട്ടാ എന്താ പറയുന്നത്. അപ്പോൾ നാളെ ഞാൻ റിസപ്ഷനും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ നാളേക്ക് പോകണം. അപ്പം ഇനി എന്തായാലും ഡ്രസ്സൊക്കെ മാറി നമുക്ക് റീൽസ് എടുക്കണം കേട്ടോ.
പിന്നെ
ഇത്രയൊക്കെ
ആ, ഒരു
കുറച്ച്
ഭംഗിയായിട്ട് ഈ ഒരു
റീൽസ് ഇതിൽ കിട്ടും.
കുറച്ച് നേരം ഒന്ന് ഉറങ്ങണം.
നമുക്ക് എപ്പോഴും ഒരു ഡ്രസ്സ് ഇട്ടാൽ ആ ഒരു ഭംഗി എപ്പോഴും കിട്ടിയില്ല. അപ്പം ഇന്നത്തെ ഒരു ഭംഗി ഞാൻ അടുത്ത പ്രാവശ്യം ഈ സാരി ഉടുക്കുമ്പോൾ കിട്ടിയെന്നില്ല.
അതെ, അപ്പൊ നമുക്കൊരു റീൽസ് എടുക്കാം.
റീൽസ് എടുക്കാൻ നീ എടുക്കണ്ട.
ഞാൻ എടുക്കാനാണ് ദൂരെ നിന്ന് ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ.
കണ്ണാ
റീൽസ് എടുത്തിട്ട് 5:30 ആകുമ്പോഴേക്കും കുന്നോളത്തേക്ക് പോകണം.
കണ്ണാ നീ ഉറങ്ങടാ. ചിലപ്പോൾ കുന്നോളത്തോളം. അപ്പോൾ റീൽസ് എടുത്താലാ.
അതെ,
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചാലാ. കുണിക്ക് ഉറങ്ങി, കാർത്ത് ഉറങ്ങി, പൊന്നു കാർത്തിന് പാൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടാ.
കുണുക്ക അവിടെ ഇരിക്കുന്നുണ്ട്.
കുണുക്കാടെ ഇന്ന് ബിരിയാണി കഴിക്കുന്നുണ്ട്.
ബിരിയാണി കഴിക്കുന്നുണ്ട്.
അവന് ബിരിയാണി മേടിച്ചിരുന്നു. ഉച്ചത്തെ സദ്യയൊന്നും അവർക്ക് അതൊന്നും വലിയ താല്പര്യമില്ല.
ഇന്ന് സദ്യ ആയിരുന്നു കേട്ടാ, സദ്യ.
അപ്പോൾ അവർക്ക് വരുമ്പോൾ ഞങ്ങൾ ബിരിയാണി മേടിച്ചിരുന്നു. വിശന്നിട്ട് വന്നവർ. ആ വീട്ടിൽ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അവർക്ക് ഒരു ബിരിയാണി മേടിച്ചു അപ്പോൾ അത് കഴിക്കുക കേട്ടോ. കാർത്തും കുണിക്കുമ്പോഴും കാർത്തുമ്പോഴും ഉറങ്ങുക. അപ്പോൾ പോയാൽ നമുക്ക്.
അതെ, പിന്നെ
അപ്പോൾ ഈ സാരി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്തോളാം കേട്ടോ.
എൻ്റെ ജുബ
ഞാൻ ഇതുവരെ പറഞ്ഞോളൂ.
എന്റെ ഡ്രസ്സ് ഇഷ്ടം,
എൻ്റെ ജുബ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അല്ലേ?
എന്റെ ഡ്രസ്സ് ഇഷ്ടമായില്ല എല്ലാരും കമന്റ് ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്തു
സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ പറയാ, ബൈ.
ബൈ പറയാം. ബൈ.
ബൈ. ഹായ് ചേട്ടാ.
ഇനി വാ.